ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയിരിക്കുന്ന ചട്ടഭേദഗതി സാധാരണക്കാരോടുള്ള വെല്ലുവിളിയെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള നടപടിയാണ്. ഭൂപതിവ് ചട്ട ഭേദഗതി കൊണ്ട് യാതൊരു പ്രയോജനവും ജനങ്ങൾക്കില്ലെന്നും ഉപാധിരഹിത പട്ടയം നൽകുന്നതോടൊപ്പം ഫീസ് അടയ്ക്കാതെ ക്രമവൽക്കരണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
ഈ രണ്ട് ചട്ടങ്ങളിൽ ഒരെണ്ണം മാത്രമേ ഗവൺമെന്റ് ഇപ്പോൾ പരിഗണിച്ചിട്ടുള്ളൂ. അതായത് വകമാറ്റിയുള്ള ഉപയോഗം ക്രമപ്പെടുത്തുക എന്നുള്ളത് മാത്രം. എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതിനകത്ത് കൂടെ വീടുകൾക്ക് അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സ്ഥലം വാണിജ്യ ഉപയോഗത്തിന് കെട്ടിടം പണിതതിന്റെ കൂട്ടത്തിലാണ് വീടിരിക്കുന്നതെങ്കിൽ അതിന് പ്രത്യേക അപേക്ഷ കൊടുത്ത് ഫീസ് അടച്ച് അനുവാദം വാങ്ങിക്കണമെന്നാണ് പറഞ്ഞത്. അതൊരു ശരിയായ നടപടിയല്ല. രണ്ട്, ഈ കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോ നിയമാനുസൃതം നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, ഇപ്പോഴും പഞ്ചായത്തിലും ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന, നഗരസഭയിൽ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ, അവയ്ക്ക് ഇനിയും വീണ്ടും ക്രമവൽക്കരണം നടത്തുന്നതിന് വേണ്ടി വലിയ ഫീസ് കൊടുക്കണം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഇടുക്കി ജില്ലയിൽ മാത്രമാണ്, വേറെ 13 ജില്ലയിലും അങ്ങനെയുള്ള കാര്യം ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ, സമുദായങ്ങളുടെ, സംഘടനകളുടെ കെട്ടിടത്തിനൊന്നും ടാക്സ് വേണ്ട. കൃഷിക്കാരും വ്യാപാരികളും നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ ചെയ്തിരിക്കുന്നത് നിയമവിരുദ്ധവും വേറൊരു കൂട്ടർ ചെയ്തിരിക്കുന്നത് നിയമവിധേയവുമാണ് എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കെട്ടിടങ്ങളെയും ഫീസ് കൂടാതെ ക്രമവൽക്കരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം. കെട്ടിടത്തിന് മാത്രമേ ക്രമവൽക്കരണം ആവശ്യമുള്ളൂ. മറ്റ് കെട്ടിടം പണിയാതെ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലം ഉപയോഗിക്കുന്നതിന് ക്രമവൽക്കരണം വേണം എന്ന് പറയുന്നത് തികച്ചും അനീതിയാണ്. അതുകൊണ്ട് ഈ ചട്ട ഭേദഗതി കൊണ്ട് ആളുകൾക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. അതുകൊണ്ട് ചട്ട ഭേദഗതിയിൽ രണ്ടാമത്തെ ഭാഗം ജീവനോപാധി ലക്ഷ്യമാക്കി ഉപയോഗിക്കുന്നതിന് ആളുകൾക്ക് അനുവാദം കൊടുക്കുക എന്നുള്ള ചട്ടം അത് ഏറ്റവും വേഗം അത് നിലവിൽ കൊണ്ടുവരണം.